ഒരു സൈഡിലെ കവിത.
കായികാവേശത്തിന്റെ നടുത്തളത്തിലൂടെ പാഞ്ഞെടുക്കുന്ന 14 പടയാളി കൂട്ടങ്ങളായി ഒരു പുറത്ത് ഓപ്പൺ ലോഡിൽ കണക്കുകളുടെ കഥ പറയുന്നവർ ജയ്സൽ മുനീറിന്റെ പടയാളി കൂട്ടങ്ങൾ വന്ദന കടുങ്ങപുരം. എന്നാൽ മറുപുറത്ത് കായിക ലോകത്തിന്റെ നെടുത്തളങ്ങൾ കണ്ണും നട്ടിരിക്കുന്ന ഒരു പോരാട്ടത്തിന്റെ പടക്കളത്തെ കീഴടക്കാനുറച്ച് ദുൽദുൽ ഗ്രൂപ്പ് ഭാസ്കരൻ പടിയുടെ പടയാളി കൂട്ടങ്ങളായി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ കവിത വെങ്ങാട് ടീമുകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് പടക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. എതിരാളിക്കൊത്തൊരു പോരാളിയായി തന്നെ കളിമികവിന്റെ തീരങ്ങളിലേക്ക് എത്തിച്ചേർന്ന് ആവേശങ്ങളുടെ കഥ പറയുന്ന കളിക്കളത്തിൽ കണക്കുകളുടെ കഥ പറഞ്ഞ് കണക്ക് കൂട്ടലുകളുമായി തന്നെ ഈ പടക്കളത്തിൽ ആവേശങ്ങൾ തന്നെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് നടന്നു കയറി പത്തടിയുടെ പോരാട്ടത്തിന്റെ വർദ്ധിത വീര്യത്തെ പത്തരമാറ്റിന്റെ തിളക്കത്താൽ പിടിമുറുക്കാൻ ഉറച്ച് കളിക്കളത്തിലേക്ക് ചുവടുകൾ വെക്കുന്ന പടയാളികളായി എത്തിച്ചേർന്നവർ. അലകടൽ ആർത്തലച്ചു വന്നാലും ശരി, കൊടുമുടികൾ തകിടം മറിഞ്ഞാലും ഭൂമിയും വാനവും രണ്ടായി പിളർന്നു പോയാലും വിജയത്തിന്റെ തീരങ്ങളിലേക്ക് നടന്നു കയറുന്നതിനിടയിൽ കമ്പക്കയർ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി പിടിമുറുക്കുന്നവരുടെ തേരോട്ടമെന്നാൽ കളി കൈപ്പിടിയിലൊതുക്കി കവിത വെങ്ങാട് ദുൽദുൽ ഗ്രൂപ്പ്.
വിജയം കരസ്ഥമാക്കിയത് കവിത വെങ്ങാട്.
ഇരു ടീമുകളും ക്രോസ് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക. അനുവദിച്ചിരിക്കുന്ന തൂക്കം 455 കിലോഗ്രാം. ജാസ് വണ്ടൂർ ചമ്രക്കാട്ടൂർ, ക്ഷമിക്കണം, ടൗൺ ടീം ചേങ്ങോട്ടൂർ സ്പോൺസർ ചെയ്യുന്ന ജാസ് വണ്ടൂർ നിലമ്പൂർ, ഗണ്ണേഴ്സ് ചെമ്രക്കാട്ടൂർ ടീമുകൾ എത്തിച്ചേരുക. KM decorations Vattaparambu sponsor ചെയ്യുന്ന ഗണ്ണേഴ്സ് ചെമ്രക്കാട്ടൂർ, റെന്റേക്കാർ ചേങ്ങോട്ടൂർ 12-ാം സമ്മാനം ഏറ്റുവാങ്ങാൻ. സമീർ ചക്കിങ്ങൽ ആൻഡ് VT Latheef എന്നിവരെ ക്ഷണിക്കുന്നു സമ്മാനം കൈമാറുവാൻ. ലത്തീഫ് VT, Sameer Chakkingal. 12-ാം സമ്മാനം രണ്ടേക്കാർ ചെങ്ങോട്ടൂർ. 11-ാം സമ്മാനം KL 55 പകര ക്യാപ്റ്റൻ ശരി. ചക്കുങ്ങൽ ഫിഷ് മാർക്കറ്റ് സ്പോൺസർ ചെയ്യുന്ന ക്യാഷ് അവാർഡ് നൽകുന്നതിന് സറഫു ചക്കുങ്ങൽ, സറഫു ചൈന എത്തിച്ചേരും. റാഫി സെന്റർ പോയിന്റിലേക്ക് എത്തിച്ചേരും. റാഫി.
Ganesh Chemrakkattur, Jazz Wandoor. Town team ചെങ്ങോട്ടൂരിന്റെ കയ്യും പിടിച്ച് പടക്കളത്തിലേക്ക് നടന്നെത്തിയ വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഗണ്ണേഴ്സ് ചെമ്രക്കാട്ടൂർ KM ഡെക്കറേഷൻസിന്റെ പടയാളി കൂട്ടങ്ങളായി പടനയിച്ച് പോരാട്ട വേദിയിലേക്ക് എത്തിച്ചേർന്ന തേരാളികൾ. കളിയാവേശം തുളുമ്പുന്ന പടയോട്ടവുമായി തന്നെ പടക്കളങ്ങൾ തേടി കടന്നെത്തി ഇടിമുഴക്കത്തിന്റെ പ്രകമ്പനങ്ങൾ മുഴങ്ങുന്ന പോർക്കളങ്ങളിൽ ചീറിപ്പറക്കുന്ന പോരാട്ട വീര്യത്തിന്റെ സൂത്രവാക്യങ്ങളെ നെഞ്ചറയിൽ കാത്തു സൂക്ഷിച്ച് കളിക്കുന്നവന്റെ കണ്ണിലെ വെറി കണ്ടാൽ ഭയക്കാതെ ഒറ്റയ്ക്ക് വന്നവനെ ഒതുക്കി നിർത്തിയും ഒന്നിച്ചു വന്നവനെ ഓടിച്ചു വിട്ടും ശീലമുള്ള പ്രതിരോധ ഭടന്മാരുടെ കോട്ട തകർക്കുന്ന പോരാട്ട വീര്യവുമായി കളിമൈതാനിയിലേക്ക് കടന്നെത്തുന്നവരുടെ പടക്കളത്തിലേക്ക് ആവേശങ്ങളുടെ തീരം കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പോരാട്ടവുമായി കളിമൈതാനിയിലേക്ക് എത്തിച്ചേർന്നവർ.
ചെറിയൊരു ലീഡ് കരസ്ഥമാക്കുന്നുണ്ട് ജാസ് വണ്ടൂര്.
ടൗൺ ടീമാങ്ങിന്റെ പടയാളി കൂട്ടങ്ങളായി ഒരു പുറത്ത് ജാസ് വണ്ടൂരിന്റെ കായിക പടയെന്നാൽ മറുപുറത്ത് KM decoration Ottaparambu. ഈ പടക്കളത്തിന് സമ്മാനിച്ചിരിക്കുന്ന പടയാളി കൂട്ടങ്ങളായി പട നയിക്കുന്ന പടക്കുറുപ്പന്മാരായി ഗണ്ണേഴ്സ് ചെമ്രക്കാട്ടൂർ. ധീരവീര യോദ്ധാക്കളുടെ ചുടല ചുവടുകളെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് എതിർപടയ്ക്ക് നേർ ആക്രമണത്തിന്റെ വീര്യം അഴിച്ചു വിടുക എന്ന ലക്ഷ്യത്തോടുകൂടി പിടിമുറുക്കുന്ന ചെമ്പടകളായി 14 കായിക പ്രജാപതികൾ ചേലിൽ അണിഞ്ഞൊരുങ്ങി പടക്കളം തേടി കടന്നു വന്നവരുടെ തേരോട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. നിലമ്പൂർ തേക്കിന്റെ കാതലിൽ കടഞ്ഞെടുത്ത കൈകാൽ കരുത്തുകളുമായി കമ്പക്കയറിലേക്ക് പിടിമുറുക്കിയാൽ പിന്നെ രക്തം തിളച്ചാൽ പിടിച്ചു കെട്ടാൻ കഴിയാത്തൊരു പോരാട്ടത്തിന്റെ നടുത്തളത്തെ പടുത്തുയർത്തുന്ന പായും പുലികളും പന്തയ കുതിരകളും തമ്മിൽ അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്കുകൾ തീർക്കാനുറച്ച് ഈ കളി മൈതാനി തേടി കടന്നു വന്നവരുടെ തേരോട്ടം. കളിക്കളത്തിൽ വിട്ടുവീഴ്ചകൾക്ക് അവസരമൊരുക്കാതെ ആടി ഉലയുന്ന കമ്പക്കയറിന്റെ ഗതിവിഗതികൾക്കനുസരിച്ച് അവസാന 10 അടിക്കരികിലേക്ക് നടന്ന് കയറുന്ന പടനായകന്മാർ പടപ്പുറപ്പാടിനാക്കം കൂട്ടുന്ന കളിമൈതാനി തേര് തെളിക്കുന്ന ഒരു പോരാട്ടമായി തന്നെ ഈ പടക്കളം ചെങ്ങോട്ടൂരിന്റെ മണ്ണിലേക്ക് വിരുന്നെത്തി ജനകീയ കൂട്ടായ്മയുടെ കയ്യും പിടിച്ച് പടക്കളം താണ്ടി കടന്നു പോകാൻ പട നയിക്കുന്ന പടനായകന്മാരായി അവസാന ഇഞ്ചുകളിലേക്ക് ജാസ് വണ്ടൂരിന്റെ പോരാട്ടം നടന്ന് കയറിപ്പോകുന്നു. കുഞ്ഞോനും കൂട്ടാളികളും കളി കൈപ്പിടിയിലൊതുക്കി. ടൗൺ ടീം പാങ്ങിന്റെ പടയാളികൾ ക്വാർട്ടർ ഫൈനലിലേക്ക്. ഇരു ടീമുകളും ത്രാസ് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക. 455 കിലോഗ്രാം. 457 കിലോയിൽ ആദ്യ quarter final Red Force Cherpulassery, Sevens Kottakkal എത്തിച്ചേരുക. ടൂർണമെന്റിലെ 10-ാം സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വന്ദന കടുങ്ങപുരം ടീമിന്റെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു. മണമൽ കോമു ആൻഡ് കരീം കടായിക്കൽ സമ്മാനം നൽകുന്നതിന് എത്തിച്ചേരുക. ഓട്ടോമിയ സ്പോൺസർ ചെയ്യുന്ന 10-ാം സമ്മാനം വന്ദന കടുങ്ങപുരം. 457 കിലോഗ്രാം വിഭാഗത്തിൽ ആദ്യ quarter final Mars International New Delhi sponsor ചെയ്യുന്ന സെവൻസ് കോട്ടയ്ക്കൽ. മറുപുറത്ത് Red Force Cherpulassery Woodlook Design Furniture Chattiparamba sponsor ചെയ്യുന്നു. എത്തിച്ചേരുക. വന്ദന കടുങ്ങപുരം സമ്മാനം ഏറ്റുവാങ്ങാൻ എത്തിച്ചേരുക. ന്യൂ സ്റ്റാർ മാരിയാട് എ ടീം പാസ്ക പടിക്കപ്പാടം പോരാട്ടങ്ങൾക്ക് തയ്യാറാവും. പാസ്ക പടിക്കപ്പാടം, ന്യൂ സ്റ്റാർ മാരിയാട് എ ടീം.
ഇത് പുറത്തു പോയില്ലല്ലോ, പുറത്തു പോയില്ലല്ലോ.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് ആദ്യ ക്വാർട്ടർ ഫൈനൽ പടയോട്ടം. റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി, മറുപുറത്ത് സെവൻസ് കോട്ടയ്ക്കൽ. ഓപ്പൺ ലോഡുകളിൽ കണക്കുകളുടെ കഥ പറഞ്ഞു തീർത്ത് സെക്കൻഡുകൾ കൊണ്ട് എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചെടുപ്പിക്കുന്ന കളിമികവിന്റെ കാലാൾ പടയണികളായി ആയുർവേദ നഗരിയുടെ പോരാട്ട വീര്യത്തെ പടുത്തുയർത്തി കേരളക്കരയ്ക്ക് വലിയഴകിന്റെ മികവുകൾ പലയാവർത്തി സമ്മാനിച്ച് കടന്നുപോയ ചരിത്രമുള്ള ചാമ്പ്യൻ പോരാളി കൂട്ടങ്ങളായി ഒരു പുറത്ത് ഇക്ബാലിന്റെ സൈന്യം സെവൻസ് കോട്ടയ്ക്കൽ, മാഴ്സ് ഇന്റർനാഷണൽ ന്യൂഡൽഹിയുടെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന കളിക്കൂട്ടുകാരെങ്കിൽ മറുപുറത്ത് വുഡ്സ് ലുക്ക് ഡിസൈൻസ് ഫർണിച്ചർ ചട്ടിപ്പറമ്പിന്റെ പോരാളി കൂട്ടങ്ങളായി പടക്കളത്തിലേക്ക് പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് പട നയിച്ചെത്തിച്ചേർന്ന പടക്കുറുപ്പന്മാർ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് ആവേശം ആകാശ ഗോപുരങ്ങളായി മാറുന്ന കളിയാട്ട ഭൂമികയിൽ കടലാട്ടം സമ്മാനിച്ച് കടന്നു പോവുക എന്ന ലക്ഷ്യത്തോടു കൂടി പിടിമുറുക്കിയ കമ്പക്കയറിൽ പിടിവിടാൻ മനസ്സില്ലാത്തവരായി ഈ കളിക്കളം തേടി കടന്നു വന്നവരുടെ പടക്കളത്തിലേക്ക് പടനയിച്ച പോരാട്ടങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത് അവസാന നാലിലേക്ക് സെമി ഫൈനൽ പടയോട്ടത്തിലേക്ക് കാലെടുത്ത് വെക്കുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്നവരുടെ തേരോട്ടം കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് 14 പടയാളി കൂട്ടങ്ങളുടെ പടപ്പുറപ്പാട്, പെരുമ്പട പുറപ്പാടുകൾ കാക്കം കൂട്ടി പെരുമലയന്മാർ കൊളുത്തി വെച്ച കടാവിളക്കിന് മുന്നിലൂടെ വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരുടെ തേരോട്ടമായി തന്നെ കറുത്ത പൊന്നും കറിയാമ്പൂവും കറുകപ്പട്ടയും തേടി കടൽ കടന്നെത്തിയ വാസ്കോഡഗാമയുടെ കുടില തന്ത്രങ്ങൾക്ക് കാപ്പാടിന്റെ മണ്ണിൽ വെച്ച് തന്നെ മടക്ക ടിക്കറ്റ് എഴുതി നൽകിയ അതേ സാമൂതിരി രാജാവിന്റെ പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് എതിർപ്പടയ്ക്കുമേൽ വിജയത്തിന്റെ വെന്നിക്കൊടി പാറി പറപ്പിക്കുക എന്ന ലക്ഷ്യത്താൽ പരാജയത്തിന്റെ കരിനിഴൽ വീഴ്ത്തി എതിരാളികളെ പടുകുഴിയിലേക്ക് തള്ളിയിടാൻ ഉറച്ച് റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി പാലക്കാട്. പടക്കളം കൈപ്പിടിയിൽ ഒതുക്കി സെമി ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു. എട്ടാം സമ്മാനം ഏറ്റുവാങ്ങാൻ സെവൻസ് കോട്ടയ്ക്കലിന്റെ ക്യാപ്റ്റൻ എത്തിച്ചേരും. എട്ടാം സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് സെവൻസ് കോട്ടയ്ക്കൽ ക്യാപ്റ്റൻ എത്തിച്ചേരുക. ന്യൂ സ്റ്റാർ മാരിയാട് ടീം പാസ് കബഡിക്ക് പാടം റിപ്പോർട്ട് ചെയ്യുക.